കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി Skinwhitening oil റെമഡിയാണ് ഇപ്പോൾ നിങ്ങൾ നോക്കിക്കാണാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു ഓയിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒരു Skinwhitening മാത്രമല്ല, നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന അലർജീസ്, ചൊറിച്ചിലോ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നല്ല രീതിക്ക് ഫെയ്ഡ് ഔട്ട് ആയിക്കൊണ്ട് നിങ്ങളുടെ സ്കിന്ന് നാൾക്കുനാൾ നിറം വെച്ച് നല്ലൊരു ഗ്ലോയിങ് സ്കിന്നായിട്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഒരു ഓയിൽ എങ്ങനെ പ്രിപ്പയർ ചെയ്തെടുത്ത് എന്നുള്ള വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തെച്ചിപ്പൂവാണ് കേട്ടോ. തെച്ചിപ്പൂവ് ദാ ഈ കാണുന്ന രീതിക്കുള്ള തെച്ചിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇത്രത്തോളം നമ്മൾ എടുക്കുന്നില്ല. രണ്ട് കൈപ്പിടി, നല്ല രീതിക്ക് രണ്ട് കൈപ്പിടി അളവിൽ നമ്മൾ തെച്ചിപ്പൂവ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തെച്ചിപ്പൂവ് വന്നിട്ട് രണ്ട് ടൈപ്പിൽ ഉണ്ട് നമുക്കതായത് മെഡിസിൻ പ്രോപ്പർട്ടി കുറച്ച് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് അശോക തെച്ചി എന്ന് പറയും കേട്ടോ. അത് പറയുമ്പോൾ കുറച്ച് പഴങ്ങൾ, അതായത് അതിൻ്റെ ആ ഒരു കായും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിക്കുള്ള കുറച്ച് ചെറിയൊരു കുഞ്ഞു വലുപ്പത്തിൽ നമുക്കതിൻ്റെ കായും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ അതിൻ്റെ പൂവ് നമ്മളതിൽ നിന്ന് പൂവുന്ന തേൻ നമുക്ക് കുടിക്കാൻ പറ്റും കേട്ടോ. പക്ഷേ അതാണ് കുറച്ചുകൂടി നല്ല മെഡിസിൻ ഗുണങ്ങൾ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് ആ ഒരു അശോക തെച്ചിക്കകത്താണ്. അപ്പോൾ എനിക്ക് ഈ ഒരു തെച്ചിയാണ് കിട്ടിയിരിക്കുന്നത്. നോർമലായിട്ട് എല്ലാവരുടെ വീട്ടുവളപ്പിൽ കിട്ടുന്ന ഈ ഒരു തെച്ചി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എണ്ണ കാച്ചിയെടുക്കുന്നത് കേട്ടോ. തെച്ചി മാത്രമല്ല, ഇതിനകത്തേക്ക് നമ്മൾ ഇനിയും കാര്യങ്ങൾ ചേർക്കുന്നുണ്ട്, നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഞാനിവിടെ ആ ഒരു തെച്ചി നന്നായിട്ട് അതിൻ്റെ ആ ഒരു കമ്പും ഇലയെല്ലാം മാറ്റിയിട്ട് അതിനകത്തുള്ള ഫ്ലവർ മാത്രം അങ്ങ് പിച്ചെടുത്ത് നമ്മുടെ ഒരു പാത്രത്തിലേക്ക് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. Skinwhitening oil എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഓയിലിൻ്റെ കൂട്ടത്തിലേക്ക് വരുന്ന ഒരാളാണ് ക്യാരറ്റ്. അപ്പോൾ ആ ഒരു ക്യാരറ്റും കൂടി നമ്മളിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 3 ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത് ഇവിടെ ഞാൻ. 3 ക്യാരറ്റ് നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ ആ ഒരു തോലും കമ്പും ഒക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാനിവിടെ കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് നല്ല വലിയൊരു ബീട്രൂട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അതും ഈ പറഞ്ഞ പോലെ അതിൻ്റെ കമ്പും തണ്ടൊക്കെ കളഞ്ഞ് ആ തോലൊക്കെ കളഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ടോ ഗ്രേറ്റ് ചെയ്തിട്ടോ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, നമ്മളിത് അരച്ചെടുക്കാനാണ് പോകുന്നത്. ഇത് മൂന്നും കൂടി നല്ല രീതിക്ക് അരച്ച് പേസ്റ്റാക്കിയിട്ട് വെള്ളവും ചേർക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. വെള്ളം ചേർത്ത് വേണം നിങ്ങളിത് അരച്ച് കൊണ്ടുവരാനായിട്ട്. വെള്ളത്തിന് പകരം നിങ്ങൾക്ക് പശുവിൻ പാലിൽ അരച്ചെടുത്താലും മതി. തേങ്ങാപ്പാലോ പശുവിൻ പാലോ നിങ്ങൾക്ക് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ വെള്ളം ചേർത്തിട്ടാണ് അരച്ച് കൊണ്ടുവരുന്നത് കേട്ടോ. ഈ ഒരു 3 ക്യാരറ്റും ബീട്രൂട്ടും നമ്മുടെ തെച്ചിപ്പൂവും ഞാൻ 2 പിടി കൈപ്പിടി അളവിൽ, നല്ല രീതിക്ക് കൈപ്പിടി അളവിൽ 2 തെച്ചിപ്പൂ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിക്ക് നമ്മൾ വെള്ളം കൂട്ടി ചേർത്ത് അരച്ചതാ ആ ഒരു കൂട്ടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് അടുത്തതായിട്ട് ചേർക്കേണ്ട ആളെന്ന് പറയുന്നത് വെളിച്ചെണ്ണയാണ്. അത് നമുക്ക് ദേഹത്ത് ഉപയോഗിക്കാൻ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ മതി. അതല്ല നമ്മൾ മുതിർന്ന ആൾക്കാരാണ് ഉപയോഗിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് നല്ലെണ്ണ ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ നല്ലെണ്ണ ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കിത് കാച്ചിയെടുക്കാം.
നല്ലതാണ്, നമ്മുടെ ബോഡിയിലേക്ക് നല്ലെണ്ണ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുതിർന്നവർ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ, അല്ല കുട്ടികൾക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആട്ടിയ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്താൽ മതിയാകും. അപ്പോൾ ഞാനിവിടെ 1 ലിറ്റർ നമ്മുടെ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നല്ല രീതിക്ക് അങ്ങ് മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ട് നമ്മളത് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതങ്ങ് കുറുക്കി കൊണ്ടുവരുന്നത് കേട്ടോ. ചെറിയ രീതിക്ക് നമ്മുടെ ആ ഒരു കൂട്ട് ചൂടായി വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിതിനകത്തേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ആഡ് ചെയ്യാനുണ്ട്. ഞാനിവിടെ എടുക്കുന്നത് ലിക്വറൈസ് പൗഡറാണ്, നമ്മുടെ ഇരട്ടി മധുരത്തിൻ്റെ പൗഡറാണ്. ഇനി നിങ്ങൾക്ക് ഏത് പൗഡർ ഇതിന് പകരം നിങ്ങൾക്ക് ഫ്ലവേഴ്സിൻ്റെയോ അല്ലെങ്കിൽ ഇരട്ടി മധുരം അല്ലാണ്ട് മഞ്ചിഷ്ട യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. എനിക്ക് ഒട്ടും തന്നെ മഞ്ചിഷ്ട ചേർത്തില്ല എൻ്റെ സ്കിന്നിൽ, അതുകൊണ്ട് ഞാനിവിടെ മഞ്ചിഷ്ട ഉപയോഗിക്കുന്നില്ല. ഇവിടെ ബേബീസുകളും ആരുമില്ല, ഇത് ഞാനും അതുപോലെ തന്നെ എൻ്റെ മക്കൾസും തന്നെയാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ആയതുകൊണ്ട് ഇവിടെ നമ്മൾ മഞ്ചിഷ്ടമല്ല എടുക്കുന്നത്, ലിക്വറൈസിൻ്റെ പൗഡറാണ് എടുക്കുന്നത്. അതിനകത്തേക്ക് നമ്മുടെ പശുവിൻ പാലോ അല്ലെങ്കിൽ നമുക്ക് തേങ്ങാപ്പാലോ അത് ഏതാണെങ്കിലും കുഴപ്പമില്ല, അത് ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് നല്ലൊരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ പേസ്റ്റാക്കി കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പം നമ്മുടെ എണ്ണ അവിടെ നമ്മൾ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് ചൂടായി കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഒരു കൂട്ട് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ട് നല്ലൊരു ഏകദേശം ഈ ഒരു പൗഡറിൻ്റെ അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3-4 ടേബിൾ സ്പൂൺ എടുക്കുക കേട്ടോ, അത്രമാത്രം മതി. എന്നിട്ട് ഈ കാണുന്ന അളവിൽ അത് മിക്സ് ആവാൻ ആവശ്യമായിട്ടുള്ള തേങ്ങാപ്പാലോ അല്ലെങ്കിൽ പശുവിൻ പാലോ അത് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അങ്ങ് ഈ കണക്ക് ഒരു ബോൾ ബോളാക്കി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളിത് എണ്ണയിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കുക. കാരണം ഇത് ഇത്തിരി ടൈം എടുക്കും കേട്ടോ, നമുക്കിതൊന്ന് പാകമായി വരാനായിട്ട് ഇച്ചിരി ടൈം എടുക്കും. നമുക്കിതിൻ്റെ വെള്ളമെല്ലാം കംപ്ലീറ്റും വറ്റി നമുക്കിതൊരു മെഴുക് പദത്തിലാക്കി വരണം. ഇതിൻ്റെ ആ ഒരു കൂട്ട് നമ്മൾ കയ്യിലേക്ക് ഉട്ടുന്ന സമയത്ത് നമുക്ക് ഉരുണ്ട് വരും. ഇതാണ് അതിൻ്റെ ഒരു പാകം കേട്ടോ. അപ്പോൾ ഉരുണ്ട് നമുക്ക് ആ ഒരു മെഴുക് പദത്തിലേക്ക് എത്തുമ്പോഴാണ് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മൾ ഒഴിച്ചിരിക്കുന്ന വെള്ളമാണെങ്കിലും ബീട്രൂട്ടിൻ്റെയും ആ ഒരു ക്യാരറ്റിൻ്റെ വെള്ളത്തിൻ്റെ അംശം കംപ്ലീറ്റ് ആയിട്ടും പോയിട്ട് ആ ഒരു ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ അതെല്ലാം നല്ല രീതിക്ക് താഴ്ന്ന് നന്നായിട്ട് തന്നെ ആ ഒരു എണ്ണ കാമായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഈ രീതിക്ക് ഉരുട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെഴുക് പദമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തിടാം. എന്നിട്ട് നല്ല ആ ഒരു ചൂടോട് കൂടി തന്നെ വേണം ഫിൽട്ടർ ചെയ്യാനായിട്ട്. ആരും ചൂട് പോവാനായിട്ട് നിൽക്കരുത്. കാരണം നമ്മളിത് വെള്ളം കൂടി ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു എണ്ണ കാച്ചിയെടുത്തിരിക്കുന്നത് ശരിയായ മെത്തേഡിൽ കേട്ടോ. വെള്ളം ചേർത്തെടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിട്ടിരിക്കുന്ന കൂട്ട് ഒരിക്കലും കരിയത്തില്ല, ഓവർ കുക്കാവത്തുമില്ല, അതുപോലെ തന്നെ ഓവറായിട്ട് കരിയത്തില്ല. ആ ഒരു കൂട്ടിലത്തെ എല്ലാ എസെൻസും പതുക്കെ നമ്മുടെ എണ്ണയിലേക്ക് അങ്ങ് വരും കേട്ടോ. ആദ്യം വെള്ളത്തിൽ കിടന്ന് വെന്തിട്ട് അതിൻ്റെ എസെൻസ് വന്ന് കംപ്ലീറ്റും നമുക്ക് ഓയിലിൽ കിട്ടും. അതുകൊണ്ടാണ് വെള്ളം ചേർക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ ഈ രീതിക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു ഓയിൽ കൺസിസ്റ്റൻസിലേക്ക് നമ്മുടെ ശരിയായ മെത്തേഡിലുള്ള ഒരു ഓയിൽ നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. നമ്മളതങ്ങ് ഫിൽട്ടർ ചെയ്തിട്ട് നല്ലൊരു ബോട്ടിൽ, നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ഗ്ലാസ് ബോട്ടിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഒത്തിരി കരിയിക്കാനോ ഫ്രൈ ആക്കാനോ നിൽക്കരുത്. ഞാൻ ഈ പറഞ്ഞ പോലെ മെഴുക് പതാവുമ്പോൾ നമുക്കിങ്ങനെ എടുത്ത് ജസ്റ്റ് എടുത്ത് ഉരുട്ടുന്ന സമയത്ത് അത് ഉരുണ്ട് വരുമ്പോൾ നമുക്ക് നിൽക്കുക. അതുപോലെ തന്നെ ആ ഒരു വെള്ളത്തിൻ്റെ കംപ്ലീറ്റ് ആ ഒരു സൗണ്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളിപ്പോൾ ഒത്തിരി എൻ്റെ വീഡിയോസൊക്കെ കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും എണ്ണ എങ്ങനെയാണ് കാച്ചുന്നതെന്നുള്ളത്. ഇനി അറിയാത്തവരായിട്ട് ആരെങ്കിലും ഇത് കണ്ടിട്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ വീണ്ടും എൻ്റെ എണ്ണ മേക്ക് ചെയ്യുന്ന വീഡിയോ നമ്മൾ ഒത്തിരി ചെയ്തിട്ടുണ്ടാവും, ഒന്നും കൂടി പോയി കണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഐഡിയ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി നമുക്കിത് എപ്പോൾ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം കേട്ടോ. കുളിക്കുന്നതിന് മുന്നേ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ മാക്സിമം അരമണിക്കൂറൊക്കെ വെച്ചിരിക്കാനായിട്ട് നോക്കുക. സോപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ സോപ്പ്, നമ്മളിപ്പോൾ ഡെയിലി ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് സോപ്പ് ഉപയോഗിക്കാം കേട്ടോ. സോപ്പിനേക്കാളും നല്ലത് നല്ല കടലമാവോ അല്ലെങ്കിൽ പയറുപൊടിയൊക്കെ ആയിരിക്കും. ഞാൻ എൻ്റെ സോപ്പാണ്, കാരണം ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ സോപ്പ് തന്നെയാണ്. ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ചേർത്തിട്ടുള്ള സോപ്പ് തന്നെയാണ് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഞാൻ ഈ ഒരു എണ്ണ തേച്ചിട്ട് അതിന് മീതെ അരമണിക്കൂറോ അല്ലെങ്കിൽ 20 മിനിറ്റോ കഴിഞ്ഞ ശേഷം ഞാൻ സോപ്പ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് കഴുകി കളഞ്ഞ് വരുന്നത് കേട്ടോ. എൻ്റെ ആ ഒരു സോപ്പായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കൊമേഴ്ഷ്യലി മേടിക്കുന്ന സോപ്പ് ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. അതിനേക്കാളും നല്ലത് പയറുപൊടിയോ കടലമാവൊക്കെ എടുത്ത് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അല്ലാത്ത പക്ഷം ഇതുപോലെ എൻ്റെ സോപ്പൊക്കെ മേടിച്ചിട്ടുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ ഈ ഒരു ഓയിൽ പുരട്ടി നമുക്ക് ഈ പറഞ്ഞ പോലെ സോപ്പ് ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് മുതലൊക്കെ, അതായത് ബേബീസിന് മുതലൊക്കെ നമുക്ക് വലിയ മുതിർന്ന ആൾക്കാർ വരെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും എന്നുള്ള വിശ്വാസത്തോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അത് മാത്രമല്ല നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്തായാലും ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇനി ഒരു പുതിയ വെറൈറ്റി വീഡിയോയുമായി വരുന്നവരേക്കും tata, bye bye from Shamna.